ഹായ്, നമ്മളിന്ന് ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നാനൂറ് ഗ്രാം കോവക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. വലിയ കോവയ്ക്ക നമുക്ക് ഒരു ആറായിട്ട് മുറിക്കാം നീളത്തിൽ. ചെറുതാണെങ്കിൽ ഒരു നാലായിട്ട് മുറിച്ചാൽ മതി. ഇച്ചിരി പഴുത്ത കോവയ്ക്കയാണെങ്കിലും നല്ലതാണ്, നമുക്കതെടുക്കാം. ദേ അതൊന്ന് ആ പശ മുറിച്ചിട്ട് ആ പശ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കാറ്റത്ത് വെക്കുകയാണ്. വെയിലത്തൊന്നും വെക്കണ്ട, ഒന്ന് വെള്ളം വലിയാൻ. അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് എടുത്ത് നോക്കുമ്പോൾ അതേ വെള്ളം വലിഞ്ഞിരിപ്പുണ്ട്. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു അമ്പത് ഗ്രാമോളം വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്കിത് വേണമെങ്കിൽ തലേ ദിവസം അരിഞ്ഞ് വെക്കണേലും വെക്കാം. കുട്ടികൾക്കൊക്കെ ചോറ് കൊണ്ടുപോകാൻ, ഓഫീസുകാർക്കൊക്കെ കൊണ്ടുപോകാൻ എടുക്കാം. അതിലേക്ക് നമ്മൾ കടുകിന് പകരം ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു അഞ്ച് ചുള വെളുത്തുള്ളി ഒന്ന് ചതച്ച് അതും ഇട്ട് കൊടുത്തു. അത് രണ്ടും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മളതിലേക്ക് പച്ചമുളക് ഇടണം. ഞാൻ എൻ്റെ കയ്യിൽ പച്ചമുളക് നല്ല നാടൻ ഉണ്ടമുളകുള്ള അതാണ് ഞാൻ അരിഞ്ഞിട്ടേക്കുന്നത്. അതും ഇട്ടു. അതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. കണ്ടോ, അപ്പോഴേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിൽ ആവശ്യമായ സവാള എന്ന് പറയുന്നത് ഒരു ചെറിയ സവാള, അതും അരിഞ്ഞ് നീളത്തിലരിഞ്ഞിടാം. അതൊന്ന് വാടിക്കോട്ടെ. കണ്ടോ, ഇത് കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ അടിപൊളിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോളം മതി. അതും ഇട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. അതൊന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ ഈ കോവയ്ക്ക അതിലേക്ക് തട്ടിയിടാനായിട്ട്. കണ്ടോ, ആ കോവക്ക ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു കറി ഉണ്ടെങ്കിലില്ലേ നമുക്ക് ഈ പഴുത്ത കോവയ്ക്ക ആകുമ്പോൾ ഇതിന് ചെറിയൊരു പുളിപ്പുണ്ടാവും. നല്ല ടേസ്റ്റാണ്. ആ എരിവും പുളിയും വെളുത്തുള്ളിയുടെ മണവും ഹായ് എല്ലാം കൂടി നമുക്ക് അങ്ങോട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ചോറ് കൊണ്ടുപോകുന്നവർക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുട്ടികളാണേലും ഇത് കൊണ്ടുപോകാം, വലിയവർക്കാണെങ്കിലും ചോറിന് നമുക്കിത് കൊടുത്തു വിടാം. കണ്ടോ, അത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് ആ മുളകും ഇതും ഉപ്പും എല്ലാം ഇതിലേക്കൊന്ന് പിടിക്കട്ടെ. അപ്പോഴേക്ക് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചൂടിൽ ആ എണ്ണയിൽ ആവിയിലും കൂടി വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും നമുക്കതിനെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ ആ മെഴുക്ക് ആ എണ്ണയെല്ലാം അതിൽ പറ്റിയിരിക്കണം. അതാണ് മെഴുക്ക് പുരട്ടി. കണ്ടോ, ആ എണ്ണയും ആ അതിൻ്റെ ആ മുളകും ഉപ്പും എല്ലാം പുരട്ടി. എന്നിട്ട് അവസാനം നമുക്കൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കാലിട്ടാലും മതി. മറ്റേ എല്ലാത്തിൻ്റെ എരിവുണ്ടല്ലോ, ഇതൊരു ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ മെഴുക്ക് പുരട്ടി അടിപൊളിയായിട്ടുണ്ട്.